കോതമംഗലം KSRTC ഡിപ്പോയ്ക്ക് ഇരട്ടി മധുരം. ഓണ സമ്മാനമായി ലഭിച്ചത് പുതിയ രണ്ട് സർവീസുകൾ. കോതമംഗലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് ബസ് ഇവിടെ നിന്നും ഇനി മുതൽ പുറപ്പെടും.
നീണ്ട 8 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കോതമംഗലം KSRTC ഡിപ്പോയ്ക്ക് ചരിത്രത്തിലാദ്യമായി ഒരു പ്രീമിയം AC superfast ബസും എറണാകുളം, ഇടുക്കി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ലിങ്ക് ഫാസ്റ്റ് പാസഞ്ചർ ബസുമാണ് പുതിയതായി അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. ലിങ്ക് ഫാസ്റ്റ് പാസഞ്ചർ ബസിന്റെ ഫ്ളാഗ് ഓഫ് MLA Antony John നിർവഹിച്ചു.
കോതമംഗലം KSRTC യൂണിറ്റിന്റെ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 7-8 വർഷക്കാലം മുമ്പാണ് പുതിയ ഒരു വാഹനം നമുക്ക് ലഭിച്ചത്. അപ്പോൾ അതിന്റെ തുടർച്ചയിൽ ഇവിടെ KSRTC ഇന്ന് ഒരു അതിജീവനത്തിന്റെ പാതയിലാണ്. നേരത്തെ നഷ്ടത്തിന്റെ കണക്ക് മാത്രം പറയാനുണ്ടായിരുന്ന KSRTC നഷ്ടം മാത്രമല്ല, ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഉൾപ്പെടെ അവരുടെ ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത നിലയിൽ പൂർണ്ണമായ എന്താ ഒരു പലരും ഇത് തകർന്നു എന്നുള്ള നിലയിലേക്ക് ഉൾപ്പെടെ ചിന്തിക്കുന്ന നിലയിലേക്ക് അടക്കം കാര്യങ്ങൾ എത്തിയിരുന്നു. അപ്പോൾ എന്നാൽ കേരളത്തിലെ ഈ പൊതുമേഖലാ സ്ഥാപനത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് മറ്റ് ഒരു സൗകര്യവും ഇല്ലാത്ത മേഖലകളിൽ, മലയോര മേഖലയിലും ആദിവാസി മേഖലയിലും പിന്നോക്ക പ്രദേശങ്ങളിലേക്കുമൊക്കെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ യാത്രയ്ക്കായി ആശ്രയിക്കുന്നത് കേരളത്തിലെ KSRTC ആണ്.
KSRTC general controlling inspector Anas Ibrahim, ജില്ലാ കോർഡിനേറ്റർ രാജീവ് NR, station master Jibin Jacob, ADE Johnson, കൌൺസിലർമാരായ KA Naushad, advocate Shibu Kuriakose, വ്യാപാരി വ്യവസായി ഏകോപന സമിതി town unit president Naushad, secretary Shindo Elias, അങ്ങാടി മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മോട്ടി ജോസ്, ആശ lily Thomas, hotel and restaurant association ഭാരവാഹികളായ ഹരിഹരൻ ഉടുപ്പി, ബെന്നി CJ തുടങ്ങിയവർ പങ്കെടുത്തു. TV, sound system ഉൾപ്പെടെ മികച്ച സീറ്റിംഗ് സംവിധാനത്തോടു കൂടിയാണ് പുതിയ ബസ് നിരത്തിലിറക്കുന്നത്. രാവിലെ 6:50-ന് കോതമംഗലം ഡിപ്പോയിൽ നിന്ന് മെഡിക്കൽ കോളേജ് വഴി എറണാകുളത്തേക്കും തിരിച്ചു വന്ന് 11:05-ന് കട്ടപ്പനയിലേക്കും വൈകിട്ട് 5:30-ന് എറണാകുളത്തേക്കുമാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. കുറച്ചു ദിവസത്തിനുള്ളിൽ പുതിയ AC premium super fast ബസും ഡിപ്പോയിൽ എത്തിച്ചേരുമെന്ന് അധികൃതർ അറിയിച്ചു. MEDIA60, കോതമംഗലം.